നമസ്കാരം. ഓം ഓം ഓം. എഴുത്തച്ഛൻ്റെ ഹരിനാമകീർത്തനത്തിലെ അൻപത്തിയേഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. യാ, രാ, ല, വ, ശ, ഷ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങളിൽ തുടങ്ങുന്ന ശ്ലോകങ്ങൾ തുടങ്ങുകയാണ്. യ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ശ്ലോകം, ശ്ലോകം അൻപത്തേഴ്. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്തതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. നാരായണായ നമ, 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 നാരായണായ നമ. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ. കാണുന്നതെല്ലാം നാരായണമയമാണ്, നാരായണ രൂപമാണ്. യാതൊന്നു കേട്ടതത് നാരായണ ശ്രുതികൾ. കേൾക്കപ്പെടുന്ന ശബ്ദമെല്ലാം ഭഗവത് കീർത്തനങ്ങളാണ്. യാതൊന്നു ചെയ്തതത് നാരായണാർച്ചനകൾ. ചെയ്യുന്നതെല്ലാം ശ്രീ നാരായണ പൂജ തന്നെയാണ്, അർച്ചന തന്നെയാണ്. പ്രപഞ്ചത്തിൽ യാതൊന്നുണ്ടോ അവയെല്ലാം ശ്രീ നാരായണൻ തന്നെ. മുൻപിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒന്നുകൂടെ വിശദീകരിക്കുകയും ഉറപ്പിക്കുകയുമാണ് ഇവിടെ ആചാര്യൻ ചെയ്യുന്നത്. കാണുന്നതൊക്കെ നാരായണ പ്രതിമയാകുമ്പോൾ അകത്തും പുറത്തും കാണുന്ന ഒരേ ഒരു രൂപം ഈശ്വരൻ്റേത് മാത്രം. ബ്രഹ്മമൊന്നല്ലാതെ മറ്റൊന്നില്ല എന്ന ഉറച്ച ബോധത്തിൽ സർവം ബ്രഹ്മമയമായി ദർശിക്കപ്പെടും. കേൾക്കപ്പെടുന്നതെല്ലാം അപ്പോൾ ആ ബ്രഹ്മത്തെക്കുറിച്ച് മാത്രമായിരിക്കും. ഒരാൾ ചെയ്യുന്നതെല്ലാം അപ്പോൾ ബ്രഹ്മസമർപ്പണമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. അങ്ങനെ പുറത്തും ഉള്ളിലും ഒരുപോലെ ഹരിയെ മാത്രം അഥവാ ബ്രഹ്മത്തെ മാത്രം ദർശിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള അവസ്ഥ വരികയെന്നുള്ളതാണ് പരമലക്ഷ്യം. ആ നിലയിൽ എത്തിക്കഴിഞ്ഞ ഒരു യോഗിയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവെന്ന് സ്പഷ്ടമാക്കുന്ന വാക്കുകളാണ് ഇത്. ജീവിതത്തിൻ്റെ ബാഹ്യവും സ്ഥൂലവുമായ അക്ഷത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളും മാറി സൂക്ഷ്മവും ആഭ്യന്തരവുമായ ധ്രുവങ്ങളുമായി സംയോജിച്ച് അതിൻ്റെ തന്നെ ഋണാത്മക ധ്രുവം മാത്രമായി ബോധം നിൽക്കുമ്പോൾ ഇതാണ് അനുഭവപ്പെടുന്നത്. ഈ അനുഭവം വാക്കുകൾക്കതീതമാണ് താനും. ഈ ലോകത്തിൻ്റെ വൈവിധ്യാത്മകമായ രൂപവും നാദവും അതുപോലെ തന്നെ കർമ്മവും എല്ലാം അവയുടെ ദേശകാല കാരണ പരിധികളെ അതിലംഘിച്ച് കേവല ബോധരൂപമായി ആനന്ദമയമായി മാറുന്ന അലൗകികമായ ജീവിതാനുഭവത്തിൽ സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഒരു ശ്ലോകമാണിത്. ഈ അവസ്ഥയിലെത്താൻ പിന്നിൽ ദീർഘവും കർക്കശവുമായ സാധന ഉണ്ടായിരിക്കണം. ആ സത്യം ഒരിക്കലും വിസ്മരിക്കരുത്. അത് കായിക വൃത്തിയിലും വികാരത്തിലും ചിന്തയിലും വരുത്തേണ്ട അത്യുത്കടവും ശാശ്വതവുമായ പരിവർത്തനത്തെയാണ് നമുക്ക് ചൂണ്ടിക്കാട്ടി തരുന്നത്. ഭൗതിക ജീവിതം ഒരു സാധനയായി തീരുമ്പോൾ അത് തന്നെ ലക്ഷ്യമാകുകയാണ്, അഥവാ ആധ്യാത്മിക ജീവിതമായി തീരുകയാണ്. അതാണ് സമന്വയ പ്രക്രിയയെന്ന് പറയുന്നത്. ആ സമന്വയം കൈവരുത്തിയ ഒരു ഗംഭീര പുരുഷൻ്റെ ഉള്ളിൽ നിന്നും പുറപ്പെടുന്ന അർത്ഥപുഷ്ടവും മധുരവും ഉദാരവുമായ വൈഖരികളാണ് നാം ഈ ഹരിനാമകീർത്തനത്തിലൂടെ കേൾക്കുന്നത്. കേവലം നാമജപത്തിൽ മാത്രം നിന്നിട്ടുള്ള ഒരു ഹൃദയത്തിൻ്റെ സിദ്ധിയായി നാം ഈ അവസ്ഥയെ വ്യാഖ്യാനിച്ചു പോകരുത്. നാമജപം പ്രാരംഭം മാത്രമേ ആകുന്നുള്ളൂ. യോഗത്തിൻ്റെ പടികൾ ദുഷ്കരങ്ങളായി അങ്ങോട്ട് പിന്നെ കിടക്കുന്നതേ ഉള്ളൂ. വേദവ്യാസനും ശ്രീശുകനും ശ്രീശങ്കരനുമൊക്കെ സാക്ഷാത്കാരത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള യോഗസാധന ഭഗവന്നാമകീർത്തനത്തെ തുടർന്ന് നമ്മുടേതായി തീരുമ്പോൾ നമുക്കും ആ അനുഭവം ഉണ്ടാകും. അത് തീർച്ചയാണ്. അമ്പത്തിയേഴാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. യ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്നത്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്തതതു നാരായണാർച്ചന, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.